ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ തക്കാളി തൈകൾ നട്ടു കൊടുക്കുന്നതാണ്. തക്കാളി തൈകൾ നല്ല ആരോഗ്യത്തിൽ വളർന്നു വരുവാനും അതുപോലെ തന്നെ നിറയെ പൂക്കുകയും കായ്ക്കുകയും ഒക്കെ ചെയ്യാനും വേണ്ടി നമുക്ക് തക്കാളി തൈകൾ ഇങ്ങനെ നട്ടു കൊടുക്കാം. ഈ തക്കാളി തൈകൾ എനിക്ക് കൃഷിഭവനിൽ നിന്നും കിട്ടിയ തക്കാളി തൈകളാണ്. ഇത് ഹൈബ്രിഡ് ഇനത്തിൽപ്പെട്ടതാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് ഇത് നന്നായിട്ട് കായ്ഫലം കിട്ടുന്ന ഒരു തക്കാളി ഇനമാണ്. അതിനായിട്ട് ഞാൻ 3 ഗ്രോ ബാഗ് എടുത്തു വെച്ചിട്ടുണ്ട്. ഗ്രോ ബാഗിൽ ഞാൻ കരിയിലകളൊക്കെയാണ് നിറച്ച് കൊടുത്തിരിക്കുന്നത്. ഉണങ്ങിയ ഇലകളൊക്കെയാണ് നിറച്ച് കൊടുത്തിരിക്കുന്നത്. ഇപ്പോൾ നമുക്ക് കരിയിലകളൊക്കെ ഇഷ്ടം പോലെ കിട്ടും. ഗ്രോ ബാഗൊക്കെ ഫില്ല് ചെയ്യുമ്പോൾ നമുക്ക് ഇതുപോലെ ഗ്രോ ബാഗിനടിയിലൊക്കെ നന്നായിട്ട് കരിയിലകളൊക്കെ ഇട്ട് കൊടുത്തിട്ട് വേണം നമുക്ക് ഗ്രോ ബാഗ് ഫില്ല് ചെയ്യാനായിട്ട്. ഇതൊക്കെ നമുക്ക് നന്നായിട്ട് വളമായിട്ട് കിട്ടുകയും ചെയ്യും. അതുപോലെ തന്നെ നമുക്ക് മണ്ണ് ഉപയോഗിക്കുന്നത് കുറയ്ക്കുവാനായിട്ടും സാധിക്കും. ഇനി ഞാൻ പോട്ടിംഗ് മിക്സ് എടുത്ത് വെച്ചിരിക്കുന്നതാണിത്. ചാണകപ്പൊടിയും മണ്ണും കൂടെ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്നതാണ്. തക്കാളിയൊക്കെ നടാനായിട്ട് നമ്മൾ ഉപയോഗിക്കുന്ന മണ്ണ് കുമ്മായം ഇട്ട് ട്രീറ്റ് ചെയ്തിട്ട് വേണം ഉപയോഗിക്കാനായിട്ട്. ഇതിപ്പോൾ മണ്ണും ചാണകപ്പൊടിയുമാണ്. അത് നമുക്ക് നമ്മുടെ ഗ്രോ ബാഗിലേക്ക് നിറച്ച് കൊടുക്കാം. ഇപ്പോൾ തക്കാളിയൊക്കെ നന്നായിട്ട് കായ്ക്കുന്ന ഒരു സീസണാണ്. നമുക്ക് തക്കാളി തൈകളൊക്കെ കൃഷി ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ നിങ്ങൾ കൃഷി ചെയ്ത് നോക്കുക. എനിക്ക് തക്കാളിയൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്. എങ്കിലും ഞാൻ കുറച്ച് തൈകൾ കിട്ടിയപ്പോൾ അതും കൂടെ അങ്ങ് നട്ടു കൊടുക്കാമെന്ന് വിചാരിച്ചു. തന്നെയല്ല, നമുക്ക് ഇപ്പോൾ കായ്ഫലം കിട്ടിക്കൊണ്ടിരിക്കുന്ന തക്കാളിയിൽ കായ്ഫലം തീരാറാകുമ്പോഴത്തേക്ക് നമുക്ക് ഈ തക്കാളി കായ്ക്കുകയും ചെയ്യും. ഒന്ന് തീരുന്നതിന് മുമ്പ് തന്നെ നമ്മൾ അടുത്തത് തൈകൾ വെച്ച് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് കണ്ടിന്യൂസ് ആയിട്ട് വിളവെടുക്കാനായിട്ട് സാധിക്കുകയും ചെയ്യും. നല്ല സൂര്യപ്രകാശം കിട്ടുന്ന സ്ഥലത്ത് വേണം നമ്മൾ തക്കാളിയുടെ തൈകളൊക്കെ നട്ടു കൊടുക്കാനായിട്ട്. അതുപോലെ തന്നെ രാവിലെയും വൈകിട്ടും നന്നായിട്ട് വെള്ളം ഒഴിച്ചു കൊടുക്കണം. ആഴ്ചയിലൊരിക്കൽ സ്യൂഡോമോണസ് 20 ഗ്രാം 1 ലിറ്റർ വെള്ളത്തിൽ കലക്കിയിട്ട് നമ്മൾ നമ്മുടെ തക്കാളിയുടെ ചുവട്ടിലൊക്കെ ഒന്ന് ഒഴിച്ചു കൊടുക്കണം. വാട്ടരോഗം ഉണ്ടാകാതിരിക്കാനായിട്ട് അത് നല്ലതാണ്. അതുപോലെ തന്നെ നമ്മുടെ തൈകളൊക്കെ നന്നായിട്ട് തഴച്ച് വളരുകയും ചെയ്യും. ഇത്രയും കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുകയാണെങ്കിൽ തന്നെ നമുക്ക് തക്കാളിയിൽ നിന്ന് നിറയെ തക്കാളി വിളവെടുക്കാനായിട്ട് സാധിക്കും. പിന്നീട് ഇടയ്ക്കിടയ്ക്കൊക്കെ ചെറിയ ചെറിയ വളങ്ങളൊക്കെ ഒന്ന് ആഴ്ചയിലൊരിക്കൽ ചെയ്ത് കൊടുത്താൽ മതി. തക്കാളിക്ക് കൊടുക്കുന്ന പല വളങ്ങളും ഞാൻ വീഡിയോസ് ഇട്ടിട്ടുണ്ട്. കാണാത്ത കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് കണ്ടു നോക്കി ചെയ്ത് നോക്കിയാൽ മതി. നല്ല റിസൾട്ട് കിട്ടുന്ന വളങ്ങളൊക്കെ തന്നെയാണ് ചെയ്യാറുള്ളത്. ജൈവ രീതിയിൽ തന്നെയാണ് ഞങ്ങൾ കൃഷി ചെയ്യുന്നത്. അതുകൊണ്ട് നമ്മൾ ജൈവ വളം മാത്രമാണ് ഉപയോഗിക്കാറുള്ളത്. നമ്മുടെ വീട്ടിൽ വെറുതെ പാഴാക്കി കളയുന്ന വസ്തുക്കൾ കൊണ്ട് തന്നെ നമുക്ക് വളമുണ്ടാക്കി കൃഷി ചെയ്യാം.
നമുക്ക് വിഷരഹിതമായിട്ടുള്ള പച്ചക്കറി വിളവെടുക്കുകയും ചെയ്യാനായിട്ടും സാധിക്കും. അപ്പം ഞാൻ നമ്മുടെ ഗ്രോ ബാഗൊക്കെ ഫില്ല് ചെയ്ത് കഴിഞ്ഞു. ഇനി ഇതെനിക്ക് കഴിഞ്ഞ ദിവസം കിട്ടിയ വെർമി കമ്പോസ്റ്റാണ്. അതിലും കൂടെ നമുക്ക് കുറേശ്ശെ ഇട്ട് കൊടുത്തിട്ട് നമ്മുടെ തക്കാളി തൈകൾ നട്ടു കൊടുക്കാം. കമ്പോസ്റ്റൊക്കെ ചേർത്ത് നമ്മൾ തൈകളൊക്കെ നട്ട് കൊടുക്കുകയാണെങ്കിൽ നന്നായിട്ട് തഴച്ച് വളർന്നു വരികയും ചെയ്യും. പെട്ടെന്ന് പൂക്കുകയും കായ്ക്കുകയൊക്കെ ചെയ്യും. നമ്മുടെ കമ്പോസ്റ്റും കൂടെ ഇതിലേക്ക് മിക്സ് ചെയ്ത് കൊടുത്തു. ഇനി നമ്മുടെ തക്കാളി തൈകളെ നമുക്ക് അതിലേക്ക് മാറ്റി നട്ടു കൊടുക്കാം. അതുകൊണ്ട് ഞാൻ വെണ്ടയുടെ തൈകൾ പാകി നിർത്തിയിരിക്കുന്നതാണിത്. തക്കാളിയുടെ തൈകൾ ഇതുപോലെ വാങ്ങിക്കാൻ കിട്ടാത്തവരുണ്ടെങ്കിൽ നിങ്ങൾ തക്കാളിപ്പഴം എടുത്തിട്ട് അതിൽ നിന്നും അരി എടുത്തിട്ട് പാകി കൊടുത്താലും മതി. നമുക്ക് തന്നെ തക്കാളി കൃഷി ചെയ്തെടുക്കാനായിട്ടൊക്കെ സാധിക്കും. എന്നാലും ഞാൻ നമ്മുടെ തക്കാളി തൈ അങ്ങോട്ട് നട്ടു കൊടുക്കാൻ പോവുകയാണ്. ഇടയ്ക്കൊരു പ്രാവശ്യം ഞാൻ കൃഷിഭവനിൽ പോയി കുറച്ച് തക്കാളി തൈകൾ വാങ്ങിച്ചിരുന്നു. നമുക്ക് പോകാറായതുപോലെ നിന്ന കുറേ തൈകളൊക്കെ അവർ ഫ്രീ ആയിട്ട് തന്നു. ഞാനോർത്ത് ആ തക്കാളിയൊക്കെ പോവുമായിരിക്കുമെന്ന്. എന്തായാലും എനിക്ക് കളയാൻ മനസ്സ് തോന്നിയില്ല. ഞാനെല്ലാം നട്ടു കൊടുത്തു. ആ തക്കാളി തൈകളൊക്കെ ഇപ്പം നമുക്ക് നന്നായിട്ട് തഴച്ച് വളർന്ന് പൂവിട്ട് തുടങ്ങിയിട്ടുണ്ട്. അത് ഞാൻ കാണിച്ചു തരാമേ. ഇത് നന്നായിട്ട് വളമൊക്കെ ചേർത്ത് നമ്മുടെ തൈകളൊക്കെ ഒന്ന് നട്ട് കൊടുത്തിട്ട് നമ്മൾ വെള്ളം ഒഴിച്ച് കൊടുത്ത് അതുപോലെ തന്നെ ആഴ്ചയിലൊരിക്കൽ വളം കൂടെ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് നല്ല ഫ്രഷായിട്ടുള്ള തക്കാളിയൊക്കെ നമ്മുടെ അടുക്കള തോട്ടത്തിൽ നിന്ന് വിളവെടുക്കാനായിട്ട് സാധിക്കും. ഇതിപ്പോൾ ഞാൻ തക്കാളി നട്ട് കഴിഞ്ഞു. ഇനി നമ്മൾ തക്കാളി നട്ടതിന് ശേഷം സ്യൂഡോമോണസ് കലക്കി അതിൻ്റെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കാം. തൈകൾ നട്ടതിന് ശേഷം സ്യൂഡോമോണസ് ഇതുപോലെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കുന്നത് നല്ലതാണ്. നമ്മുടെ തൈകൾ നന്നായിട്ട് ആരോഗ്യത്തിൽ വളർന്നു വരികയും അതുപോലെ നന്നായിട്ട് തഴച്ച് വളരുകയൊക്കെ ചെയ്യും. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് വിട്ടുപോകരുത്. അതുപോലെ എൻ്റെ ചെറിയ കൃഷികളൊക്കെ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുന്നു, ഷെയർ ചെയ്ത്, കമൻറ്റ് ചെയ്തുമൊക്കെ സപ്പോർട്ട് ചെയ്യാനായിട്ടാരും മറന്നു പോകരുത്. ഞാൻ ആ തക്കാളി തൈകളൊന്ന് കാണിച്ചു തരാം.
ഇതാണ് ഞാൻ പറഞ്ഞ നമ്മുടെ പോകാറായി നിന്ന തക്കാളി തൈകൾ ഞാൻ നട്ടു കൊടുത്തത്. തക്കാളിയിലൊക്കെ പൂക്കൾ പിടിച്ചു വരുന്നുണ്ട്, നിറയെ പൂക്കളുണ്ടാകുന്നുണ്ട്. നല്ല ആരോഗ്യത്തിൽ നന്നായിട്ട് തഴച്ച് വളർന്ന് നിൽക്കുന്ന തൈകളാണിവ. ഞാൻ ഇതുപോലെയൊക്കെയാണ് നമ്മുടെ തക്കാളിയുടെ തൈകളൊക്കെ നട്ടു കൊടുക്കാറുള്ളത്. എനിക്ക് നന്നായിട്ട് തന്നെ റിസൾട്ടും കിട്ടുന്നുണ്ട്. അതുകൊണ്ട് നിങ്ങളും ഇതുപോലെയൊക്കെ ഒന്ന് തക്കാളിയുടെ തൈകളൊക്കെ ഉണ്ടെങ്കിൽ നന്നായിട്ട് വളമൊക്കെ ചേർത്തൊന്ന് നട്ടു കൊടുക്കുക. അതുകൊണ്ടോ പൂ പിടിച്ചു വരുന്നത് കണ്ടോ. അതുപോലെ തന്നെ ചാക്കിലും നട്ടു കൊടുത്തിട്ടുണ്ടായിരുന്നു ആ തക്കാളി തൈകൾ. എല്ലാം നല്ല എനർജറ്റിക്കായിട്ട് ആണ് വളർന്നു നിൽക്കുന്നത്. അതിലും പൂക്കളെല്ലാം പിടിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. നന്ദി.